നല്ല സിനിമയായിരുന്നു. ഫാമിലി കാണാൻ പറ്റിയ നല്ല സിനിമയായിരുന്നു. നല്ല കഥയുണ്ടായിരുന്നു.
സസ്പെൻസ് ആണോ?
സസ്പെൻസ് ആയിരുന്നു.
ഇഷ്ടപ്പെട്ടോ പടം? പറഞ്ഞോ പറഞ്ഞോ, പേടിക്കൊന്നും വേണ്ട. എങ്ങനെയുണ്ടായിരുന്നു? ഇഷ്ടപ്പെട്ടോ? ഉണ്ടായിരുന്നു പടം? ഇഷ്ടപ്പെട്ടോ?
ആ, ഇഷ്ടപ്പെട്ടു, ഇഷ്ടപ്പെട്ടു.
വിജയരാഘവൻ ചേട്ടൻ്റെ അഭിനയമൊക്കെ ഉണ്ട്?
ആ.
കൊള്ളായിരുന്നു.
കൊള്ളായിരുന്നു.
സൂപ്പർ, അടിപൊളി സൂപ്പർ.
നല്ല പടം.
കുഴപ്പമില്ല.
അടിപൊളി പടം.
എങ്ങനെയുണ്ട്?
അടിപൊളിയായിരുന്നു.
എങ്ങനെയുണ്ടായിരുന്നു? ആസിഫ് എങ്ങനെയുണ്ടായിരുന്നു?
നല്ല പടം.
എന്താ പറയാനുള്ളത്?
നല്ല സംവിധാനം.
നല്ല സംവിധാനം.
നല്ല സീനറി, നല്ല ബാക്ക്ഗ്രൗണ്ട്.
തിരക്കഥയൊക്കെ?
ഇതൊക്കെ നല്ല.
വിജയരാഘവൻ ചേട്ടൻ്റെ പെർഫോമൻസ്?
വിജയരാഘവൻ ആസിഫിൻ്റെ ഒന്നാം തരം പെർഫോമൻസ്.
എങ്ങനെയുണ്ടായിരുന്നു ചേച്ചി? എങ്ങനെയുണ്ട് ഫിലിം? എങ്ങനെയുണ്ട്?
കൊള്ളായിരുന്നു, നല്ലായിരുന്നു.
നല്ല പടം, നല്ല നല്ല അഭിപ്രായം.
ആ, ഇഷ്ടപ്പെട്ടു.
എങ്ങനെയുണ്ട്?
നല്ലായിരുന്നു.
രക്ഷയില്ല.
ക്ലൈമാക്സ് രക്ഷയില്ലായിരുന്നു.
എങ്ങനെയുണ്ട്?
അടിപൊളി.
എങ്ങനെയുണ്ട്? സൂപ്പർ പടം എങ്ങനെയുണ്ട്? ചേച്ചി എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ടായിരുന്നു?
നല്ല നല്ല പടം.
എങ്ങനെയുണ്ട് പടം? ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടോ? എങ്ങനെയുണ്ട്? എന്താ പറയുക?
അടിപൊളി.
എന്തായിരുന്നു പടത്തെ പറ്റി? പടത്തെ പറ്റി എന്തായിരുന്നു?
അടിപൊളി.
എങ്ങനെയുണ്ടായിരുന്നു?
സൂപ്പറാടാ, അടിപൊളി പടം.
എങ്ങനെയുണ്ടായി? എങ്ങനെയുണ്ടായി? ഇഷ്ടപ്പെട്ടോ?
അടിപൊളി, അടിപൊളി.
ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടോ? അമ്മച്ചി എങ്ങനെയുണ്ടായിരുന്നു?
കുഴപ്പമില്ല, കുഴപ്പമില്ല.
ചേട്ടാ, ചേട്ടാ.
ഓക്കെ, കുഴപ്പമില്ല.
എന്താ പറയുന്നത് പടത്തെ പറ്റി?
കുഴപ്പമില്ലായിരുന്നു.
എന്താ പറയുന്നത്? എന്താ പറയുന്നത് ചേച്ചി പടത്തെ പറ്റി? കൊള്ളാം. ആസിഫ് അലി എങ്ങനെയുണ്ട്?
കൊള്ളായിരുന്നു. ക്ലൈമാക്സ് കൊള്ളായിരുന്നു, ട്വിസ്റ്റൊക്കെ കൊള്ളായിരുന്നു കേട്ടോ. സൂപ്പർ.
എങ്ങനെയുണ്ട്? ഇഷ്ടപ്പെട്ടോ?
കൊള്ളാം, പൊളി.
കൊള്ളാം.
കൊള്ളായിരുന്നു.
നല്ല പടം.
എങ്ങനെയുണ്ട്?
കുഴപ്പം.
എങ്ങനെയുണ്ട് മോനെ?
കൊള്ളായിരുന്നു.
എങ്ങനെയുണ്ട് പറയാ? എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ടെടാ?
പൊളി.
പൊളി. എങ്ങനെയുണ്ട്?
പൊളി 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 പൊളി.
ചേച്ചി, ചേച്ചി.
നല്ലതായിട്ടുണ്ട്.
എങ്ങനെയുണ്ടായിരുന്നു പടം? എന്താ പറയാ വിജയരാഘവൻ ചേട്ടൻ അഭിനയമൊക്കെ ഉണ്ട്?
നല്ല അഭിനയമായിരുന്നു വിജയരാഘവൻ്റെ. പിന്നെ അങ്ങോട്ട് പടം കണ്ടപ്പോൾ മനസ്സിലായില്ല ഇതെന്നാ കഥയെന്നുള്ള കാര്യം.
ഇന്റർവ്യൂ കഴിഞ്ഞപ്പോഴത്തേക്കും?
ആ, ഇന്റർവെൽ കഴിഞ്ഞപ്പോഴത്തേനും മനസ്സിലായി. പിന്നെ ഞങ്ങൾ കല്ലറയിലാണ്, ഞങ്ങളുടെ ഇടവക. ജോബി ജോർജിൻ്റെ പടമായിരുന്നു, നല്ലതായിരുന്നു.